അപ്പോൾ F M O C minutes release ആയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് അതിനനുസരിച്ച് റിയാക്ഷൻ അതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ റിയാക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഗോൾഡ് കുറേ വലിയൊരു കുണ്ടുക്ക് പോയി. ഇനി അത് മാത്രമല്ല, ഇതൊരു വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. ഇതിൽ എന്താ വെച്ചാൽ എങ്ങാനും ഗോൾഡിന് പ്രതികൂലമായിട്ട് ഇദ്ദേഹം സംസാരിക്കുകയായിരുന്നെങ്കിൽ ഒരു വീഴ്ചക്കുള്ള സാധ്യതയുണ്ട്. ആ വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇപ്പോൾ ഗോൾഡ് കര കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ജെറോം പവൽ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അൺസർട്ടനിറ്റി എപ്പോഴും അമേരിക്കൻ്റെ എക്കണോമി എപ്പോഴും ഇങ്ങനെ ഒരു എലിവേറ്റഡ് അൺസർട്ടനിറ്റി, അനിശ്ചിതത്വം ഉണ്ടാവും. ആ വാക്ക് ഞാൻ പറയാം എന്താണ് അദ്ദേഹത്തിൻ്റെ വേർഡുകളായിരുന്നു നമ്മൾ നോക്കിയത്. കാരണം ഡിസിഷൻ ഒന്നും ഉണ്ടാവില്ല. F M S C minutes F M S C meeting വരാൻ പോകുന്നത് മെയ് ആറിനാണ് വരുന്നത്. പക്ഷേ എഫ് എം എസ് സി മിനിറ്റ്സിലെ റിലീസ് ആ മെയ് ആറിലേക്ക് ഭയങ്കര പ്രധാനം. അപ്പോൾ ഇതിൻ്റെ എന്താണ് അദ്ദേഹത്തിൻ്റെ വേർഡിങ്ങാണ്. ഈവൻ എന്താ ഇന്ന് റേറ്റ് ഹൈക്കോ കട്ടോ അങ്ങനെ ഒന്നും ഇന്ന് ചെയ്യൂല, ഇന്ന് ചെയ്യാ ചെയ്യില്ല. പക്ഷേ അങ്ങനെ എന്താണ് അദ്ദേഹത്തിൻ്റെ വേർഡ് അത് വരാൻ പോകുന്നത് എന്നുള്ളതായിരുന്നു നമ്മൾ നോക്കിയത്. അപ്പോൾ ഒന്നോ രണ്ടോ റേറ്റ് കട്ടുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇയർ എൻഡോടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. റേറ്റ് കട്ടാണ് പറഞ്ഞത്. അപ്പോൾ റേറ്റ് ഹൈക്ക് ഇല്ല എന്ന് മനസ്സിലായി. അതുപോലെ സ്റ്റഡി ലെവലിൽ ഈ വർഷം അവസാനം മൊത്തം ആക്കണ പോലെയും സംസാരിക്കുന്നില്ല. അപ്പോൾ അതും ഗോൾഡിന് അനുകൂലമായിട്ടുള്ള കാര്യം. ഒന്ന് അൺസർട്ടനിറ്റി പറഞ്ഞു, രണ്ടാമത് റേറ്റ് കട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞു, അതും ഗോൾഡിന് അനുകൂലമാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ ഉണ്ട്, ഇവിടെ ഇൻഫ്ലേഷൻ ഇങ്ങനെ കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു, അതും ഗോൾഡിന് അനുകൂലമായിട്ടുള്ള കാര്യം. പിന്നെ ജോബ്ലെസ് റിസ്ക്, ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് മോശമാണ്, ജോബ്ലെസ് ജോബിൽ തൊഴിലില്ലായ്മ ഇവിടെ ഒരു വലിയ റിസ്ക്കായി അതും ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു, അതും നമ്മൾ നോക്കി. പിന്നെ റിസഷൻ എന്ന് പറഞ്ഞ വാക്കും അതും ഗോൾഡിന് അനുകൂലം, ഒക്കെ ഗോൾഡിന് അനുകൂലമായിട്ടില്ല. പിന്നെ അടുത്ത വാക്ക് ജി ഡി പി വീക്കാണെന്ന് പറഞ്ഞു, അതും ഗോൾഡിന് അനുകൂലമായിട്ടുള്ള കാര്യമാണ്. ഇതിനൊക്കെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു വലിയ കാരണം താരിഫ്. ഇപ്പോൾ പ്രശ്നം ഉണ്ടായല്ലോ, ട്രംപിൻ്റെ താരിഫ് പ്രശ്നങ്ങൾ, അത് വലിയ രീതിയിൽ ആയിരുന്നു. അപ്പോൾ ഗോൾഡ് എത്രയോ നേരമായിട്ട് ഇങ്ങനെ താഴേക്ക് പോയി, ഇരുന്നൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അടിയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഗോൾഡ്. ഇപ്പോൾ ഗോൾഡ് മൂവായിരത്തി മുന്നൂറിലേക്ക് കയറി കയറി വന്നിട്ടുണ്ട്. നല്ല ഇടിവിലായിരുന്നു, ഭയങ്കര രീതിയിൽ. ഇന്നലെ നാളെ ഇടിയ, നാളെ പറഞ്ഞപ്പോൾ ഇന്നായി പുലർച്ചെ ഇപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ടിന് ക്ലോസ് ചെയ്യുന്നുണ്ടാവുമാണ് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു സമയത്താണ് എന്ത് ഗോൾഡ് ഇപ്പോൾ കര കയറി വന്നിട്ട് ഇപ്പോൾ നാളെ വെറും നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. പക്ഷേ ഇത് ആയിട്ടില്ല കേട്ടോ. ഇനി ഇവർ ഇതിനനുസരിച്ച് മൂവ് ചെയ്താൽ ഇപ്പോൾ നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. പക്ഷേ കുറച്ചും കൂടി സമയം കഴിയുമ്പോഴത്തേന് എന്താ സാധ്യതയുണ്ട്, അത് വലിയ ഉയർന്ന പൊങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അത് നമ്മൾ നോക്കാം എന്ത് സംഭവിക്കും എന്നുള്ളത്. കൂടുതൽ അതിൻ്റെ ഫുള്ള് മിനിറ്റ്സ് റിലീസ് മൊത്തം ഞാൻ വായിക്കുന്നില്ല, അതിൽ ചില കണ്ടൻറ്റുകൾ മാത്രമേ വായിച്ചുള്ളൂ. അപ്പോൾ മൊത്തം ഒന്നും കൂടി അനലൈ അനലിസ് അനാലിസിസ് നടത്തിയിട്ട് എന്തെങ്കിലും വീഡിയോ ഒന്നും കൂടി ചെയ്യാം. പിന്നെ ഒരു കാര്യം, ഇത് മാത്രമല്ല മറ്റുള്ള എല്ലാ ഫാക്ടേഴ്സും ഞാൻ പറഞ്ഞ പോലെ ഗോൾഡിന് അനുകൂലം എന്ന ഘടകമാണ്. പിന്നെ ഒരു കാര്യം, ഇത് ഞാൻ അനാലിസിസ് നടത്തിയ ഇനി ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും അവർ വാങ്ങണവും വിൽക്കുന്ന ആളുകൾ അനലി അനാലിസിസ് നടത്തി ഗോൾഡ് ബൈയിങ്ങും സെല്ലിങ്ങും നടത്തുന്നതനുസരിച്ച് ആ ഗോൾഡ് മൂവ് ചെയ്യുള്ളൂ. അത് നമ്മൾ അവർ ഇതേപോലെ വിലയിരുത്തിയിട്ടുണ്ടോ, ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതേപോലെ കില്ലാടി വീരന്മാരൊക്കെ അത് വിലയിരുത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ കാണാം. പിന്നെ ഒരു കാര്യം, ഇവർ ഇത് വിലയിരുത്തിയ ശേഷം അവർ വലിയ രീതിയിൽ ഹയർ ലെവലിലേക്ക് ഗോൾഡിനെ എത്തിച്ചാൽ അപ്പോൾ അവിടെയുള്ള ആളുകൾ ചിലപ്പം വീണ്ടും അവിടെ പ്രോഫിറ്റ് ടേക്കിങ് എടുത്താണ്ട് ഗോൾഡിനെ വീഴ്ത്താനും മതി രാവിലെ വെളു വെളുക്കുമ്പോഴത്തേന്. അതുമൊക്കെ ഉണ്ട്. ഞാൻ അവരെ അതിനെ പിടിച്ചു നിൽക്കുമോ എന്നുള്ളതും, കാരണം ഇനിയും അടുത്ത ഡാറ്റാസും ഇൻഫ്ലേഷൻ ഡാറ്റാസും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും അവർ മൂവ് ചെയ്യാനും അത് ഡോളറിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളതും ബോണ്ട് ഈൽഡിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളതും നിർണ്ണായകമാണ്. എന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത അപ്ഡേറ്റ് നൽകാം. Okay, thank you. ആ ഇപ്പോൾ ഉള്ള പ്രൈസ് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപതാട്ടോ.